ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. way of മെൽവിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മ ഞാനിപ്പോ നിൽക്കുന്നത് പാവറട്ടിയിലാണ്. പാവറട്ടിയിൽ ഓക്കെ ആയുർവേദ ഫാർമസിയുടെ രണ്ട് മൂന്ന് പ്രൊഡക്റ്റ് ഞാൻ കണ്ടു. അപ്പൊ അത് ജസ്റ്റ് നിങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് വിചാരിച്ചു, നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. കാരണം ഇത് ആയുർവേദിക്കിന്റെ നല്ല വളരെയധികം റിവ്യൂസും അതുപോലെ തന്നെ ഇപ്പൊ നല്ല ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ. അപ്പൊ പലർക്കും ഇത് ആവശ്യമുള്ളവരുണ്ടാവും. അപ്പൊ അവർക്കതൊരു ഉപകാരപ്രദമാവും ഈ ഒരു വീഡിയോ. വീഡിയോ ഉപകാരപ്രദമായി എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പൊ എന്റെ കൂടെ നിൽക്കുന്നത് പോൾസൺ, ഓക്കെ പോൾസൺ ആണ്. ആളാണ് നമ്മുടെ ഓക്കെ ആയുർവേദ ഫാർമസിയുടെ മാനേജിങ് ഡയറക്ടർ. ഇവിടെ നമുക്ക് പ്രൊഡക്ഷൻ ഒക്കെ ഉണ്ട്, മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പൊ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താ എങ്ങനെയാണ് കാര്യങ്ങൾ?
എൻ്റെ പേര് പോൾസൺ ഒലക്കേങ്കിൽ. ഞാൻ ഓക്കെ ആയുർവേദ ഫാർമസിയുടെ മാനേജിങ് ഡയറക്ടറാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് അവതരിപ്പിക്കുന്നത് ധാന്വന്തരം തൈലം. അതായത് ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം ധാന്വന്തരം തൈലം എല്ലാവർക്കും അറിയാം, ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പ്രോഡക്റ്റാണ്. ഈ ആയുർവേദമുള്ള കാലം തൊട്ട് ധാന്വന്തരം തൈലത്തിന് അതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട്. ഈ ധാന്വന്തരം തൈലം ഉപയോഗിക്കുന്നത് ഉണ്ടാക്കുന്നത് എങ്ങനെയാ വെച്ചാലേ, ദശമൂലം എന്ന് പറയും. ആയുർവേദത്തിലെ ദശമൂലം ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്. അപ്പോൾ ദശമൂലം, പിന്നെ കുറുന്തോട്ടി, പിന്നെ ഒരുപാട് മറ്റൊരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടാണ് ഈ ധാന്വന്തരം തൈലം ഉണ്ടാക്കുന്നത്.
ഈ ദശമൂലം എന്ന് പറഞ്ഞാൽ എന്താണത്?
ദശമൂലം തന്നെ കുമിഴ്, കൂളം, പാതിരി, പയ്യാനി, മുഞ്ഞ, ഓരില, മൂവില, ചെറുള, ചെറുവഴുതന, ഇതാണ് ദശ.
ഓ, ഇത് കിഴങ്ങുകളാണ് അതൊക്കെ, പച്ചമരുന്നുകൾ അല്ലേ?
അതൊക്കെ മരം മരം പോലത്തെ സാധനമാണ്. പിന്നെ പ്ലാന്റ് ആയിട്ടുണ്ട്.
ഓഹോ ഹോ ഹോ
അപ്പൊ ആ ദശമൂലം പിന്നെ ധാന്വന്തരം തൈലത്തിന്റെ മറ്റുള്ള ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർത്തിട്ടാണ്. പിന്നെ പാല് ഒരുപാട് ചേരുന്നുണ്ട്, കുറുന്തോട്ടി ഒരുപാട് ചേരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇതെന്താണ് നമ്മൾ ഇതിന്റെ യൂസേജ് വരുന്നത് ശരിക്കും? ഇത്
ഈ ഇതിന്റെ എന്താ വെച്ചാൽ കുറുന്തോട്ടി എന്ന് പറഞ്ഞാൽ വാദസംബന്ധമായിട്ടും പിന്നെ അതുപോലെ ഈ ഡെയിലി ദൈനംദിന ജീവിതത്തിലെ ആൾക്കാർക്ക് യാത്ര ചെയ്യണവര്, ജോലി ചെയ്യണവർക്കൊക്കെ പിറ്റേ ദിവസത്തേക്ക് ഒരു ദിവസം ഈ ജോലി കഴിഞ്ഞ് വന്നാൽ പിറ്റേ ദിവസത്തേക്ക് രാവിലെ ഡൗൺ ആയി പോകും. അവർക്ക് മേലും കൈയും വേദന, പിന്നെ ഒരു ഉന്മേഷം ഉണ്ടാവില്ല രാവിലെ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഈ സാധനം ഒരു കുറച്ച് തൈലെടുത്ത് ഒരു ടീസ്പൂണിലെടുത്ത് ചൂടാക്കിയിട്ട് ആ സാധനം ഒരു അരമണിക്കൂർ മേത്ത് അപ്ലൈ ചെയ്തിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നല്ല ഉന്മേഷമായിരിക്കും, നല്ല ഫ്രഷ് ആയിരിക്കും.
ഓക്കെ, നല്ല ഫ്രഷ് ആയിരിക്കും നമ്മളല്ലേ?
നേ തലേദിവസം ജോലി ചെയ്തതിൻ്റെ ക്ഷീണം ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
പിന്നെ നമ്മൾ വേറെയും പ്രൊഡക്റ്റുകൾ നമ്മൾ പരിചയപ്പെടുത്താൻ നമുക്ക് ഓരോ വീഡിയോകളായിട്ട് നമ്മൾ ചെയ്യാൻ വിചാരിക്കുന്ന വീഡിയോ ലെങ്ത് ആയിട്ട് പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത പ്രൊഡക്റ്റും നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ എങ്ങനെയാണ് നമ്മുടെ ആൾക്കാർക്ക് എങ്ങനെ വാങ്ങിക്കാൻ പറ്റിയത്, എങ്ങനെയാണ്?
ഈ ഇത് ആവശ്യമുള്ളവര് നമ്മൾ ഈ ഇതിലെ കൊടുത്ത് കോണ്ടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റും.
കോൺടാക്ട് നമ്പർ കൊടുക്കാം. ഓക്കെ, അത് ഓൾ ഓൾ കേരളയാണോ ഔട്ട് ഓഫ് കേരളയും?
ഓൾ കേരള, ഓൾ ഇന്ത്യയും കൊടുക്കാൻ പറ്റും, ഇന്ത്യക്കും കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇന്ത്യയിൽ മുഴുവൻ നമുക്ക് സപ്ലൈ ചെയ്യാം അല്ലേ? ഓക്കെ
ഇത് ഇതിന് ടു ഹൺഡ്രഡ് എം എല്ലിന്റെ ബോട്ടിലാണ്. ഇത് ഫോർ ഫിഫ്റ്റി എം എല്ലിന്റെ ബോട്ടിലുണ്ട്, ടു ഹൺഡ്രഡ് എം എല്ലിന്റെ ബോട്ടിലുണ്ട്.
ഓക്കെ ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. ഓക്കെ, ഇപ്പൊ എന്നെ പറഞ്ഞോ.
ഈ ടു ഹൺഡ്രഡ് എം എൽ ബോട്ടിലിന് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. അതുമാതിരി ഫോർ ഫിഫ്റ്റി എം എൽ ബോട്ടിലിന് ഫോർ ഹൺഡ്രഡ് റുപ്പീസ്.
അത് ശരി. Okay okay okay. ഇപ്പൊ നിങ്ങൾ ബൾക്കായിട്ട് ഇങ്ങനെ ഹോൾസെയിലേഴ്സിന് കൊടുക്കുന്നുണ്ടോ? അങ്ങനെയുണ്ടോ?
അത് വേണേ ആവശ്യപ്പെട്ടാണെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് ടേംസ് കണ്ടീഷൻസ് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റും.
അത് ശരി, അതനുസരിച്ചിട്ട് ചെയ്യാം അല്ലേ?
പിന്നെ ഇതിന് ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഈ തൈലം മറ്റുള്ള തൈലങ്ങൾ ഉപയോഗിക്കണ മാതിരിയല്ല, ഇത് നല്ല പ്ലസന്റ് സ്മെല്ലാണ്. മേത്ത് തേച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അത് ശരി.
മറ്റുള്ള തൈലങ്ങൾ തേക്കണ മാതിരി ഉളുന്നു വേണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണ്.
വേറൊരു കാര്യം, ഇത് ഏത് പ്രായക്കാർക്ക് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും?
അതായത് ഒരു ചെറിയ കുട്ടികൾക്കല്ല, ഒരു മുതിർന്നവർക്ക് എല്ലാവർക്കും, ജോലിക്കാർക്കൊക്കെ.
ഓക്കെ,
പിന്നെ പ്രസവ പ്രസവ സംബന്ധമായിട്ട് ഈ സാധനം ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
അത് പ്രസവ രക്ഷയ്ക്കും അല്ലെങ്കിൽ ജോലിക്കാർക്കും വയസ്സായ
ഈ പേര് ധാന്വന്തരം എന്നുള്ള പേര് ഭയങ്കര ഫേമസ് ആണ് അല്ലേ?
ധാന്വന്തരം തൈലം, ധാന്വന്തരം ഘൃതമുണ്ട്, ധാന്വന്തരം ഗുളികയുണ്ട്.
പല പല ഐറ്റംസ് ഉണ്ട് അല്ലേ ഇതിന്?
ധന്വന്തരത്തിന്റെ പേരിൽ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്.
അപ്പൊ ഇതാണ് ഒരു പ്രൊഡക്റ്റ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. അപ്പൊ എന്തായാലും എല്ലാവരും നല്ല ആരോഗ്യത്തോടെ ഇരിക്കട്ടെ അല്ലേ?
അതെ,
അപ്പൊ ഇനി അടുത്ത വീഡിയോയിലാണ്. അതായിരിക്കും. Bye bye.
By.